ബംഗ്ലാദേശിൽ കലാപം പൊട്ടിപ്പുറപ്പെട്ടതോടെ ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ പഠനവും പ്രതിസന്ധിയിൽ. 300-ലധികം ഇന്ത്യൻ വിദ്യാർത്ഥികളാണ് കഴിഞ്ഞ 24 മണിക്കൂറിനിടെ മടങ്ങിയെത്തിയത്. ബംഗ്ലാദേശിൽ വിദ്യാർത്ഥികളും സുരക്ഷാ സേനയും തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ ഇതുവരെ 64-ലധികം പേർ കൊല്ലപ്പെട്ടു.
1971 ബംഗ്ലാദേശ് രൂപീകരണത്തിന് ഇടയാക്കിയ യുദ്ധത്തിൽ പങ്കെടുത്ത സൈനികരുടെ കുടുംബാംഗങ്ങൾക്ക് സർക്കാർ ജോലികളിൽ 30% സംവരണം ഏർപ്പെടുത്തിയ നടപടിക്കെതിരെയാണ് വിദ്യാർത്ഥികളുടെ പ്രക്ഷോഭം. ജൂലൈ 15-ന് ധാക്ക സർവകലാശാലയിൽ പൊട്ടിപ്പുറപ്പെട്ട പ്രക്ഷോഭം ഇപ്പോൾ രാജ്യത്തുടനീളം വ്യാപിച്ചു. പിന്നാലെ മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടാൻ സർക്കാർ നിർദ്ദേശം നൽകുകയും ചെയ്തു. ഇതോടെയാണ് ഇന്ത്യൻ വിദ്യാർത്ഥികളടക്കമുള്ള വിദേശീയരുടെ വിദ്യാഭ്യാസം പ്രതിസന്ധിയിലായത്. നിലവിൽ 300-ലധികം ഇന്ത്യൻ വിദ്യാർത്ഥികളാണ് പഠനം നിർത്തി രാജ്യത്തേക്ക് മടങ്ങിയെത്തിയത്. MBBS, BTech തുടങ്ങിയ പ്രൊഫഷണൽ കോഴ്സുകൾ പഠിക്കുന്ന വിദ്യാർത്ഥികളാണ് മടങ്ങിയെത്തിയവരിൽ ഭൂരിഭാഗവും. അതേസമയം ബംഗ്ലാദേശിലുള്ള 8500-ലധികം വരുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ സുരക്ഷയുറപ്പാക്കാൻ എംബസി നടപടികൾ സ്വീകരിച്ചതായി വിദേശകാര്യ മന്ത്രാലയ വക്താവ് വ്യക്തമാക്കി. അക്രമങ്ങളുടെ പശ്ചാത്തലത്തിൽ ബംഗ്ലാദേശിലേക്കുള്ള യാത്ര ഒഴിവാക്കണമെന്നും വിദേശകാര്യ മന്ത്രാലയം നിർദ്ദേശിച്ചു. ധാക്ക സർവകലാശാലയിൽ വിദ്യാർത്ഥികൾ പ്രക്ഷോഭം തുടങ്ങിയപ്പോൾ അടിച്ചമർത്താനായിരുന്നു പോലീസ് ആദ്യഘട്ടത്തിൽ ശ്രമിച്ചത്. എന്നാൽ അന്ന് നടന്ന ഏറ്റുമുട്ടലിൽ 100-ലേറെ വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റതോടെ പ്രക്ഷോഭം മറ്റ് സർവകലാശാലകളിലേക്കും വ്യാപിച്ചു. ഇതിനിടെ പോലീസിനെതിരെ പ്രക്ഷോഭം കടുപ്പിച്ച വിദ്യാർത്ഥികൾ നർസിൻഡിയിലെ ജയിലിന് തീയിടുകയും 100-ലധികം തടവുകാരെ മോചിപ്പിക്കുകയും ചെയ്തു. സംവരണം പിൻവലിക്കണമെന്നും ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷൈഖ് ഹസീന രാജിവെക്കണമെന്നും ആവശ്യപ്പെട്ടാണ് നൂറുകണക്കിന് വിദ്യാർത്ഥികൾ പ്രതിഷേധിക്കുന്നത്. International desk, Kerala Vision News.